തന്നെ ഉമർ ഖാദി ഉമർ ഖാദി അവർക്കെതിരായിട്ട് ഫത്വ കൊടുത്ത് നീണ്ട കവിത രചിച്ചു എന്നാ പറയാ. നീണ്ട കവിത പലതും ഉമർ ഖാദി രചിച്ചിട്ടുണ്ട്. കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങളെയും മറ്റൊരു വിമർശിച്ചൊരു ഇതുമില്ല.
ഇല്ല.
പിന്നെ ഏതോ മസാലന്റെ പറയും സുജൂദുമായി ബന്ധപ്പെട്ട്. സുജൂദുമായി ബന്ധപ്പെട്ട മസാല ഇപ്പൊ തുടങ്ങിയതല്ല, അത് ഫത്വ മുന്നിൽ അതിന് മുമ്പുള്ള ഇവിടെ കൊണ്ടോട്ടി തങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ മസാല കിതാബിലുള്ള സംഭവമാണ്. അത് ബഹുമാനപ്പെട്ട ഒരു ഉമർ ഖാദി പലതും ബൈത്താക്കിയ കൂട്ടത്തിൽ ഇപ്പൊ ലിഗുല്ലി ഒച്ചടപ്പിനും ദവാവും എന്നുള്ള ബൈത്ത് മുമ്പർക്കുണ്ട് നമുക്ക് തീരുന്ന ഭാഗത്ത് ഒച്ചടപ്പിന് മരുന്ന് ഇങ്ങനെ ഉണ്ട്. ആ ബൈത്തിൽ ഇത് കൊണ്ടോട്ടി തങ്ങൾ ഒച്ചടപ്പിനെ പറ്റി പറഞ്ഞെന്ന് പറയും പോലെ ഒച്ചടപ്പും കൂറ്റടക്കലും ചികിത്സയും മുമ്പേ ഉള്ളതാണ്. അത് മുമ്പ് ബൈത്താക്കി മുമ്പേ കാര്യത്തിരുന്നത് പോലെ അങ്ങനെ അല്ലാതെ ഒരു ബൈത്തിനും ഉമർ ഖാദിന്റെ ബൈത്തിനും മുഹമ്മദ് ഷാ തങ്ങൾ എന്ന് കൊണ്ടോട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു പരാമർശം കൂടി ഇല്ല, ഒരു ഫത്വയില്ല.
അൻവരി, തട്ടിപ്പ് ഞങ്ങളെ മുമ്പിൽ വേണ്ട, മനസ്സിലാക്കിക്കോളി. കളവേ ഞങ്ങളെ മുമ്പിൽ നടക്കൂല കേട്ടോ. കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങളെ ഉമർ ഖാളി എതിർത്തിട്ടില്ലാന്നോ? ഇത് മൂപ്പര് മിഞ്ഞ ഇന്നലെ മിഞ്ഞ മറ്റേ അഭിമുഖം കൊടുത്തുകാണ്ട് പറയാണ് ഉമർ ഖാളി എതിർത്തിട്ടില്ല, അങ്ങനെ സംഭവമില്ല. എന്നാൽ ഇതേ അൻവരിനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുന്നു, ഉമർ ഖാളി എതിർത്തിട്ടുണ്ട്. മനസ്സിലായോ? കളവ് പറയുമ്പോ ആലോചിക്കണം. ഏ ഇപ്പുറത്ത് ഞങ്ങളുണ്ടെന്നുണ്ട്, നിങ്ങൾ വിചാരിച്ചു നിങ്ങൾക്ക് ഞങ്ങളൊന്നും കേൾക്കണില്ലാന്നില്ലേ? ഏ കളവ് പറഞ്ഞ അവിടെ കുടുങ്ങും. കുടുങ്ങുന്നുണ്ടോളി. ഇയാളെന്നെ പറഞ്ഞ ഉമർ ഖാളി എതിർത്തിട്ടുണ്ട്, എതിർത്തിട്ടുണ്ടാവാം. ഇയാൾ മുമ്പ് നമ്മളെ മുമ്പിൽ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ മൂപ്പരത് മറന്നേ. എന്നാ നമ്മൾ മറക്കുവോ? മറക്കൂല കേട്ടോ. കൊട്ടുക്കര വെച്ച് മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ട് അൻവരി. ക്ലിപ്പ് ഞങ്ങളെ കയ്യിലുണ്ട്, ഞങ്ങൾ കാണിച്ചിരുന്നു. ഉമർ ഖാളി എതിർത്തിട്ടുണ്ട് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കളവ് പറയല്ലേ, നടക്കൂല മോനെ. അതുകൊണ്ട് കണ്ടോളി, ഇയാൾ ഇത് പച്ച കള്ളം പറഞ്ഞതാണ്. എന്നാ ഇയാളെന്നെ മുമ്പ് സത്യം സമ്മതിച്ചിട്ടുണ്ട്, അതാ ഞാൻ കാണിച്ചിട്ടുണ്ട്.
സാന്ദർഭികമായി ഞാൻ പറയട്ടെ, ചില ആളുകൾ പറയുന്നുണ്ട് വെളിയങ്കോട് ഉമർ ഖാദി കൊണ്ടോട്ടി തങ്ങളെ എതിർത്തിരുന്നു. ഓ, ഇതിങ്ങനെ കേട്ടുപോയാണ്. ഉമർ ഖാദി എതിർത്തിരുന്നു, ഉണ്ടാവാം.
കേട്ടില്ല ഞങ്ങള്? കണ്ടില്ലേ? കൊണ്ടോട്ടി തങ്ങളെ, അതായത് കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങളെ മുമ്പ് ഉമർ ഖാദി എതിർത്തിരുന്നു, ഉണ്ടാവാം, അപ്പൊ എതിർത്തിട്ടുണ്ട് എന്ന് ഇയാൾ മുമ്പ് സത്യം പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അല്ലെങ്കിൽ മിഞ്ഞാന്ന് ഇയാൾ അഭിമുഖം കൊടുത്തുകാണ്ട് പറയാണ് അങ്ങനെ എതിർത്തിട്ടില്ല, പച്ച കള്ളം. എങ്ങനെയുണ്ട് ഈ കളവ് പറഞ്ഞ ഞങ്ങളെ മുമ്പ് രക്ഷപ്പെടും അൻവരി? മറുപടി പറ, മറുപടി പറ. കുറച്ച് പണി ഉണ്ടാവും കേട്ടോ. കളവ് പറയുമ്പോ ആലോചിച്ചോളേണ്ടി. ഏ ഞങ്ങളെ മുമ്പിൽ കുടുങ്ങും. ഇപ്പൊ എങ്ങനെയുണ്ട്? മിഞ്ഞാനത്തെ അഭിമുഖത്ത് പറയണേ ഉമർ ഖാദി എതിർത്തിട്ടില്ല.
എന്നാലോ മുമ്പ് കൊട്ടുക്കര വെച്ച് നിങ്ങൾ ഞങ്ങളെ മുമ്പ് സമ്മതിച്ചിട്ടുണ്ട്, എന്ത് എതിർത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ കളവ് പറയുമ്പോ ആലോചിച്ചോളി, പച്ച നുണ അറിയാൻ പാടില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ കളവ് പറഞ്ഞില്ലേ? കളവ് പറഞ്ഞ പുള്ളി അപ്പുറത്താ. എത്ര എത്ര ഞങ്ങൾക്കുണ്ട്. ഇതൊരു കളവല്ലേ? ഇതിലിപ്പോ ഏതാ ശരി? എതിർത്തിട്ടില്ല എന്ന് പറയാ മിഞ്ഞാന്ന്, മുമ്പ് പറയാ എതിർത്തിട്ടുണ്ട്. കള്ളം പറയുമ്പോ ആലോചിച്ചോളി. ഇത് ആറ് കൊല്ലം മുമ്പ് പറഞ്ഞാട്ടോ, ആറ് കൊല്ലം ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലാ. ഓനെ മറന്നിക്കണേ. പക്ഷെ നമ്മള് മറക്കുവോ? മറക്കൂല. നമ്മളിങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുക, കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക. എപ്പളാ പറഞ്ഞേ അപ്പ പിടിച്ചാ വേണ്ടി പിടിച്ചേ, കൊല്ലിക്കൊണ്ട് പിടിച്ച്. ഏ ഇനി എന്ത് ചെയ്യും? ആ സാധു കുട്ടി ഏതാർക്കറിയാ? ആ കുട്ടി ഇങ്ങനെ ചിരിച്ചു കൊടുക്കുക. ഇവനും ഭയങ്കര ചിരി. ഏ പക്ഷെ ഇവർക്ക് മുമ്പ് പറഞ്ഞ ഓർമ്മയില്ല. ഇങ്ങനത്തെ എത്ര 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 ഉണ്ട് കയ്യ്. പച്ച കള്ളം പറയാ. ഉമർക്കാത് എതിർത്തിട്ടില്ല, ഉമർക്കാത് എതിർത്തിട്ടുണ്ട്, അത് സത്യ. അത് മറച്ചു വെച്ചിക്കാണ്ടേ. ഇനിയൊന്ന് പറയ്, ആളെ കൊണ്ടിട്ട് പരിപാടി ഉണ്ടല്ലോ, ഒന്ന് പറയ്. ഇപ്പൊ ഞങ്ങളെത്തുണ്ട് പലതും, ഒന്ന് പറയ്, അപ്പൊ നമുക്ക് കാണാം കേട്ടോ. കളവ് പറയുമ്പോ ആലോചിച്ചോ എനിക്ക്, കളവ് പറയുമ്പോ ആലോചിച്ചോ എനിക്ക്, ഇതേമാതിരി പെടും.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.
അയാളെ അളിയൻ എന്ന് പറയുന്ന കണ്ടാ തന്നെ സഫിയാണെന്ന്.